ലോക്സഭാ ഇലക്ഷൻ ചൂടിലേക്ക് പാലക്കാട് നീങ്ങുമ്പോൾ ചുട്ടുനീറുന്ന കർഷക പ്രശ്നങ്ങൾ സ്ഥാനാർത്ഥികൾക്ക് അവഗണിക്കാനാവില്ല. ഒരു റിപ്പോർട്ട്.
ചൂടൻ ജില്ല എന്നതിനപ്പുറം കേരളത്തിന്റെ നെല്ലറയാണ് പാലക്കാട്. അങ്ങനെ ഒരു വലിയ വിഭാഗം വോട്ടർമാർ കൃഷിയും കാർഷിക മേഖലയുമായി ബന്ധമുള്ളവരുമാണ്. സംസ്ഥാനത്തിന്റെ നെല്ലുൽപാദനത്തിൽ മൂന്നിലൊന്ന് പാലക്കാടിന്റെ സംഭാവനയാണ് എന്ന കണക്കുകൾ പറയുമ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന അത്രയേറെ മനുഷ്യരെക്കുറിച്ച് കൂടിയാണ് പറയുന്നതും. വരൾച്ചയും കാലാവസ്ഥാ വ്യതിയാനവും അലട്ടിയിരുന്ന പാലക്കാട്ടെ കാർഷിക മേഖലയെ നിലവിൽ അലട്ടുന്നത് കൊയ്തെടുത്തിട്ടും നെല്ല് സംഭരണം കൃത്യമായി നടക്കാത്തതും സംഭരിച്ചാൽ തന്നെ അതിന് പണം ലഭിക്കാത്തതുമാണ്.
കൊയ്ത്ത് കഴിഞ്ഞിട്ട് ഒന്നര മാസമായി. മൂന്ന് ദിവസത്തിനുള്ളിൽ പി ആർ എസും അതേപോലെ തന്നെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പൈസ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതുവരെയും എഴുപത്തഞ്ച് ശതമാനം ആളുകൾക്കും പി ആർ എസ് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ പൈസ ഈ പ്രദേശത്തെ ഒരു പേർക്ക് പോലും പൈസ കിട്ടിയിട്ടില്ല.
കൊയ്ത്തിന് തന്നെ ഞങ്ങൾ ആഭരണങ്ങളൊക്കെ പണയം വെച്ചിട്ടാണ് ഞങ്ങൾ കൊയ്തിരിക്കുന്നത്. കടത്ത് കൂലി കൊടുത്തിട്ടില്ല, ട്രാക്ടർ വാടകയും കൊടുക്കാൻ സാധിച്ചിട്ടില്ല. നാല് വർഷമായിട്ട് ഇതാണ് സ്ഥിതി. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിട്ടാണ്.
കൊയ്ത്തിനോടൊപ്പം സംഭരണം തുടങ്ങാനുള്ള ഒരു സംവിധാനം ഇന്നേവരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ഈ കൊയ്ത്തത് സൂക്ഷിച്ച് വെക്കുമ്പോൾ ഇതിൻ്റെ തൂക്കം കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അത്തരം ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ മറ്റ് സമ്മർദ്ദങ്ങൾ മൂലം നെല്ല് ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കാനുള്ളൊരു സാഹചര്യമൊന്നും ഉണ്ടായില്ല.
കാർഷിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതെ പാലക്കാട്ടെ സ്ഥാനാർത്ഥികൾക്ക് മുന്നോട്ടു പോവാനാവില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കർഷകരെ ഒരുപോലെ വഞ്ചിക്കുന്നതായാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ പറയുന്നത്. ജില്ലയ്ക്ക് കാർഷിക പാക്കേജ് വേണമെന്നും അദ്ദേഹം പറയുന്നു.
ആറ് മാസമായിട്ടും നെല്ല് ഉൽപ്പാദിപ്പിച്ച കർഷകന് പണമില്ല. അപ്പൊ സംസ്ഥാന സർക്കാർ ഒരു രൂപ പോലും കൂട്ടിയില്ലെന്ന് മാത്രമല്ല, ആകെ ചില്ലിക്കാശ് കൂട്ടിയ കേന്ദ്രത്തിന്റെ ആ കൂട്ടിയ പൈസ പോലും സംസ്ഥാന ഗവൺമെന്റ് കുറച്ചു. ഇപ്പൊ രണ്ടു പേരും ഈ ഫണ്ട് വകമാറ്റിയിരിക്കുകയാണ്.
ഇത്തവണ നെല്ല് സംഭരിച്ച കർഷകർക്ക് പണം നൽകാൻ വൈകിയത് സമ്മതിക്കുന്ന ഇടത് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ പ്രശ്നങ്ങൾ ഏറെക്കുറെ കർഷകരുമായി സംസാരിച്ച് പരിഹരിച്ചതായാണ് പറയുന്നത്. കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾക്ക് മറ്റ് പല കാരണങ്ങളുണ്ടെന്നും അദ്ദേഹം വിലയിരുത്തുന്നു.
യഥാസമയം അവർക്ക് പണം കിട്ടുക എന്നതും വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. സ്വാഭാവികമായിട്ടും ഒരു കേന്ദ്രം നൽകുന്നതിനേക്കാൾ കൂടുതൽ തുക നൽകി ഈ നെല്ലെടുക്കുമ്പോൾ അതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങൾ ചിലതുണ്ട്, ചെറിയ ചില സാങ്കേതിക വിഷയങ്ങളും വരും. സ്വാഭാവികമായിട്ടും ആ സാങ്കേതികതയെ മറികടന്നുകൊണ്ട് നമുക്ക് കൃത്യമായി അവർക്ക് അതിൻ്റെ വില കിട്ടുന്ന തരത്തിലേക്ക് പ്രൊക്യൂർമെൻറ്റിനെ, സംഭരണത്തെ മികവുറ്റതാക്കേണ്ടതുണ്ട്. ഇടക്കാലത്തുണ്ടായ ചില പ്രയാസങ്ങളെ ഇപ്പോൾ പൂർണ്ണമായി ഇല്ലാതാക്കിയിട്ടുണ്ട്.
നെൽകർഷകർക്ക് കേന്ദ്രം താങ്ങുവില ഉയർത്തുന്നുണ്ടെങ്കിലും സംസ്ഥാനം നേരെ തിരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പറയുന്നു. കർഷകരെ മനസ്സിലാക്കി കേന്ദ്ര സർക്കാർ നടത്തുന്ന ഇടപെടലുകൾ കർഷകർ തിരിച്ചറിയുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് കിസാൻ സമ്മാൻ പദ്ധതി വഴിക്ക് കൃത്യമായിട്ട് അവർക്ക് ആ, ധനസഹായം കേന്ദ്ര ഗവൺമെൻറ് ലഭിക്കുന്നു. ഫസൽ ബീമാ യോജന വഴിക്ക് അവരുടെ കൃഷിനാശം സംഭവിക്കുന്ന സമയത്ത് അവർക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് ആ, ഇൻഷുറൻസ് പരിരക്ഷയായിട്ട് ലഭിക്കുന്നത്. ഇതെല്ലാം മോദി സർക്കാരിലെ കർഷകരുടെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിലെ രണ്ട് മുന്നണികളും കർഷക ദ്രോഹ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നുള്ളത് അവരുടെ ഇടയിൽ വലിയ അഭിപ്രായമുണ്ട്.
കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ കാരണം നിരന്തരം സമരരംഗത്തുള്ള കർഷകർ ഈ തിരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതികരിക്കുമെന്നത് പാലക്കാട് ജില്ലയുടെ വിധിയെഴുത്തിൽ പ്രധാനമുള്ളതാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ശ്രീകുമാർ.